Hi all, welcome to Adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 20/8/2025 current affairs ആണ്. Aswathy, good morning. Aswathy ഇന്ന് ഫസ്റ്റ് വന്നു. അശ്വതി ഇന്ന് ഫസ്റ്റ് വന്നപ്പോൾ ഞാനൊരു 5 മിനിറ്റ് ലേറ്റ് ആയി. ഇന്നലെ രാത്രി ഷെഡ്യൂൾ ചെയ്യാൻ ഒരു മറന്നുപോയി, അപ്പോ അതുകൊണ്ട് ലേറ്റ് ആയതാണ് കേട്ടോ. Okay fine. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം അല്ലെ? എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ചോദ്യങ്ങൾ അറിയുമെങ്കിൽ ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ ഒന്ന് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അപ്പൊ എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. Ravichandra good morning. Ravichandra good morning. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഡൗൺ ഹിൽ മൗണ്ടൻ ബേക്കറി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അറോറ മരിയ, രാഹിണി ഗുപ്ത, അനിസ ലാമേറെ, ലളിത കല്യാണി. ആരാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഡൗൺ ഹിൽ മൗണ്ടൈൻ ബേക്കർ ആരാണെന്നാണ് ചോദ്യം. ആരാണ്? അയ്യോ, 7:58 മുതൽ നോക്കി നിൽക്കുക. അതുകൊണ്ടാണ് ഇന്ന് സാധാരണ രീതിയിലേ രാത്രി 12 മണിക്ക് ഒരു ഷെഡ്യൂള് ചെയ്ത് വെക്കുന്നതാ. പക്ഷെ എന്താണ് അറിയില്ല, ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഡിലേ ആയതാണ്. സാരില്ല, ഇന്ന് അശ്വതി നേരത്തെ വന്നതുകൊണ്ടാണ് ലേറ്റ് ആക്കിയത് മൊത്തത്തില്. സാരില്ല അശ്വതി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഡൗൺ ഹിൽ മൗണ്ടൈൻ ബേക്കർ ആരാണ് അറിയാവോ? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, അനിസ ലാമേറെ ആണ്. മേഘാലയയിൽ നിന്നാണ് അനിസ ലാമേറെ. ഇത് എവിടെയായിരുന്നു അനിസ ലാമേറയുടെ സ്ഥലം? എവിടെയാണ്? മേഘാലയാണ് സ്ഥലം വരുന്നത് കേട്ടോ. അടുത്ത ചോദ്യം ഇതാണ്. 2025 അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രൂപം കൊണ്ട ആദ്യ ചുഴലിക്കാറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലാറിൻ, ടെക്സിന, മരിയാന, എറിൻ. ഏതാണ് 2025 അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? 2025 അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ലാറിൻ, ടെക്സിന, മരിയാന, എറിൻ. അറിയാവോ? 2025 അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏതാണ്? Yes Aswathy. Larin, Texina, Mariana. Ravichandra D ആണ് പറയുന്നത്. ആൻസർ നോക്കാം.
അനില എറിനാണ്, ഗോപിക ഡി ആണ് പറയുന്നത്. ആൻസർ ഓപ്ഷൻ ഡി തന്നെയാണ്. അശ്വതി ഡി ശരിയാണ്. എറിനാണ് 2025 അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ്. അടുത്തത്, ആന്റി ഡ്രോൺ സംവിധാനം വിന്യസിക്കുന്ന ആദ്യ ഇന്ത്യൻ തുറമുഖമായി മാറുന്നത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആന്റി ഡ്രോൺ സംവിധാനം വിന്യസിക്കുന്ന ആദ്യ ഇന്ത്യൻ തുറമുഖമായി മാറുന്നത് ഏതാണ്? കണ്ട്ല തുറമുഖം, തൂത്തുക്കുടി, വിശാഖപട്ടണം, നവി മുംബൈ. ആന്റി ഡ്രോൺ സംവിധാനം വിന്യസിക്കുന്ന ആദ്യ ഇന്ത്യൻ തുറമുഖമായി മാറുന്നത് കണ്ട്ല തുറമുഖം, തൂത്തുക്കുടി, വിശാഖപട്ടണം, നവി മുംബൈ. ഏതാണ് ആന്റി ഡ്രോൺ സംവിധാനം വിന്യസിക്കുന്ന ആദ്യ ഇന്ത്യൻ തുറമുഖമായി മാറുന്നത്? ഗോപിക എ ആണ്, രവിചന്ദ്ര എ ആണ്, അനില എ ആണ്, കാർത്തി എ ആണ്. ആൻസർ നോക്കാം. ശിവപ്രസാദ് എ ആണ്, ശിവപ്രസാദ് ബി ആണ്. ശിവപ്രസാദ് ഇടയ്ക്കിടയ്ക്ക് കാണാറുള്ളൂ. കാർത്തി എ. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്, കണ്ട്ല തുറമുഖമാണ് കേട്ടോ. ഈ നമ്മുടെ ആന്റി ഡ്രോൺ സംവിധാനം വിന്യസിക്കുന്ന ആദ്യ ഇന്ത്യൻ തുറമുഖം കണ്ട്ല തുറമുഖമാണ്. അടുത്തത്, 2025 ഓഗസ്റ്റ് യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എൽബ്രാസ് കീഴടക്കിയ അരുണാചൽ പ്രദേശിൽ നിന്നുള്ള പർവ്വതാരോഹൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കബക് യോനോ, വിക്രം കൗശാൽ, അമിത് ഗുപ്ത, നമക് ശർമ്മ. ആരാണ്? 2025 ഓഗസ്റ്റ് യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എൽബ്രസ് കീഴടക്കിയ അരുണാചൽ പ്രദേശിൽ നിന്നുള്ള പർവ്വത ആരോഹൻ ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗോപിക എ ആണ് പറയുന്നത്, അനില എ ആണ്, രവിചന്ദ്ര എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ആൻസർ നോക്കാം ഏതായിരുന്നു വരുന്നത്. ഓപ്ഷൻ എ തന്നെയാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ പല രീതിയിൽ ചോദിക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ചോദിക്കാം, അടുത്തിടെ 2025 ഓഗസ്റ്റ് യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എൽബ്രസ് കീഴടക്കിയ ആളാരാണ് ചോദിക്കാം. അല്ലെങ്കിൽ കീഴടക്കിയത് കയബ് ഗ്യോനോ ആണ്. ഇദ്ദേഹം ഏത് സംസ്ഥാനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് ചോദിക്കാം. അപ്പൊ അരുണാചൽ പ്രദേശ് എന്ന് ആൻസർ വരും. ഇനി വീണ്ടും ചോദിക്കാം, അരുണാചൽ പ്രദേശ് എന്നുള്ള പർവ്വതാരോഹൻ യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കീഴടക്കി. അപ്പൊ ആ കൊടുമുടി ഏതാണെന്ന് ചോദിക്കാം. അത് മൗണ്ട് എൽബ്രസ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനിൽ തന്നെ 2-3 ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് ചോദിക്കാവുന്നത്, എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത്, ഉത്തർപ്രദേശിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വന്നത്? ഗോരഖ്പൂർ, വാരണാസി, കാൺപൂർ, ലക്നൗ. ഉത്തർപ്രദേശിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വന്നത് ഗോരഖ്പൂർ, വാരണാസി, കാൺപൂർ, ലക്നൗ.
ഉത്തർപ്രദേശിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വന്നത് ഗോരഖ്പൂർ, വാരണാസി, കാൺപൂർ, ലക്നൗ. ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് ആണ്. ഗോപിക എ ആണ് പറയുന്നത്. അശ്വതി എ ആണ്. Gopika B, Aswathy A. Gopika delete ചെയ്തു. Okay, fine. ഉത്തർപ്രദേശിലെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വന്നത് ഗോപിക എ ആണ്, അശ്വതി എ ആണ്, രവിചന്ദ്ര എ ആണ് പറയുന്നത്. ആൻസർ നോക്കിയാലോ ഏതാ വരുന്നതെന്ന്? യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഗോരഖ്പൂർ ആണ് വരുന്നത്. ഗോരഖ്പൂർ ആണ്. ഇങ്ങനെയും ചോദിക്കാം, അടുത്തിടെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണെന്നും ചോദിക്കാം. അപ്പൊ അത് ഉത്തർപ്രദേശിലാണ് കേട്ടോ. അടുത്തത്, റെയിൽ ട്രാക്കുകൾക്കിടയിൽ നീക്കം ചെയ്യാവുന്ന ഇന്ത്യയിലെ ആദ്യത്തെ 70 മീറ്റർ സോളാർ പാനൽ സംവിധാനം കമ്മീഷൻ ചെയ്തത് എവിടെയാണ്? മുംബൈ, ലക്നൗ, വാരണാസി, ഉദയ്പൂർ. എവിടെയാണ്? എവിടാണ്? റെയിൽ ട്രാക്കുകൾക്കിടയിൽ നീക്കം ചെയ്യാവുന്ന ഇന്ത്യയിലെ ആദ്യത്തെ 70 മീറ്റർ സോളാർ പാനൽ സംവിധാനം കമ്മീഷൻ ചെയ്തത് Mumbai, Lucknow, Varanasi, Udaipur. Heart hacker C ആണ് പറയുന്നത്. ആദ്യമായിട്ടാണല്ലോ വരുന്നത്, സ്വാഗതം. അശ്വതി സി ആണ്, ഗോപിക സി ആണ്. ആൻസർ നോക്കിയാലോ ഏതാ വരുന്നേന്ന്? ആൻസർ നോക്കാം ഏതാ വരുന്നേന്ന്. ഓപ്ഷൻ സി തന്നെയാണ്, വാരണാസിയിലാണ് വരുന്നത്. വാരണാസിയിലാണ് വരുന്നത്. അപ്പൊ എന്താ വരുന്നത്? റെയിൽ ട്രാക്കുകൾക്കിടയിൽ നീക്കം ചെയ്യാവുന്ന ഇന്ത്യയിലെ ആദ്യത്തെ 70 മീറ്റർ സോളാർ പാനൽ സംവിധാനം ചെയ്തത് വാരണാസിയിലാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ സുസ്ഥിര വ്യോമയാന ഇന്ധന പ്ലാന്റ് പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെയാണെന്നാ ചോദിച്ചിരിക്കുന്നത്. ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ്, പാനിപ്പത്ത്. എവിടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ സുസ്ഥിര വ്യോമയാന ഇന്ധന പ്ലാന്റ് പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെയാണ്? എടാ അത് ഞാനല്ല തീരുമാനിക്കുന്നടാ, അതാണ് പ്രശ്നം. ഇവിടെയാണ് തീരുമാനിക്കുന്നത്, ഡൽഹിയിൽ നിന്ന് ആൾക്കാരെ തീരുമാനിക്കുന്നത്, അതാ പ്രശ്നടാ. ഹാർട്ട് ഹാക്കർ ഡി ആണ്, ഗോപിക ഡി ആണ്, അശ്വതി ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, പാനിപ്പത്താണ്. ഓക്കെ, പാനിപ്പത്താണ് വരുന്നത്, പാനിപ്പത്താണ് വരുന്നത് കേട്ടോ. അടുത്തത്, ഗവർണർ ലാ ഗണേശൻ അന്തരിച്ചു. ഏത് സംസ്ഥാനത്തെ ഗവർണർ ആയിരുന്നു ലാ ഗണേശൻ? അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, സിക്കിം, മണിപ്പൂർ. ഗവർണർ ലാ ഗണേശൻ അന്തരിച്ചു. ഏത് സംസ്ഥാനത്തെ ഗവർണറാണ് ഇദ്ദേഹം? Arunachal Pradesh, Nagaland, Sikkim, Manipur. Heart hacker B ആണ്, കാർത്തി ബി ആണ്, രവിചന്ദ്ര ബി ആണ്, ഗോപിക ബി ആണ്, അനില നാഗാലാൻഡ് ആണ്, ശ്യാമിക ബി. ശ്യാമിക എവിടാണ്? ശിവപ്രസാദ് ബി ആണ്. യെസ്, അശ്വതി ബി ആണ്. അതെ, ബി തന്നെയാണ് വരുന്നത്. നാഗാലാൻഡ് ആണ്. വെസ്റ്റ് ബംഗാളിന്റെ അധിക ചുമതലയും ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നേരത്തെ ഇദ്ദേഹം മണിപ്പൂരിലെ ഗവർണറൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പൊ 2023 മുതൽ നാഗാലാൻഡിന്റെ ഗവർണർ ആയിരുന്നു. അപ്പൊ അദ്ദേഹം അടുത്തിടെയാണ് കുഴഞ്ഞു വീണിട്ട് മരിച്ചത്. അടുത്തത് വെള്ളിയാഴ്ചയാണ് മരിച്ചത്. അടിയന്തര സേവനങ്ങൾക്കായുള്ള കേരള സർക്കാരിന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 110, 111, 112, 113. ഇന്നലെ വൈകുന്നേരം 5:30-ക്ക് നമ്മൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് current affairs എടുത്തായിരുന്നു. ഇന്നലെ വൈകുന്നേരം 5:30-ക്ക് രണ്ട് current affairs നമ്മൾ എടുത്തായിരുന്നു ഇന്നലെ. യെസ്, അനില 112, അശ്വതി സി ആണ്, ഗോപിക സി ആണ്, ഹാർട്ട് ഹാക്കർ സി ആണ്, രവിചന്ദ്ര സി ആണ്. ആൻസർ നോക്കാം. അപ്പൊ അടിയന്തര സേവനങ്ങൾക്കായുള്ള കേരള സർക്കാരിന്റെ ഹെൽപ്പ് ലൈൻ നമ്പർ ആണ് ഓപ്ഷൻ സി 112 ആണ് വരുന്നത്. 112 ആണ്. ഇനി നമ്മ ഉപയോഗത്തിലല്ലാത്ത സിം ആണെങ്കിൽ പോലും ഈ ഒരു നമ്പറിലേക്ക് വിളിക്കാനുള്ള ഫീച്ചർ നമുക്കുണ്ട് കേട്ടോ. അനില സി ശരിയാണ്. മുഹമ്മദ് സാബിർ സി ശരിയാണ് കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് പേരുണ്ട്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് ഉണ്ടാവും, വൈകുന്നേരം 8 മണിക്കും സെഷൻ ഉണ്ടാവും കേട്ടോ. ഇന്ത്യ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച അഡ്വാൻസ്ഡ് ആന്റി ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചൈതന്യമിത്ര, രഘുവംശം, രാവണൻ, സുദർശൻ ചക്ര. ഏതാണ് വരുന്നത്? ഏതാണ്? ഹാർട്ട് ഹാക്കർ ഡി ആണ് പറയുന്നത്. ഗോപിക ഡി ആണ്, മുഹമ്മദ് സാബിർ ഡി ആണ്, അശ്വതി ഡി ആണ്, രവിചന്ദ്ര ഡി ആണ്. ആൻസർ നോക്കാം ഏതാണെന്ന്. ഓപ്ഷൻ ഡി തന്നെയാണ്, സുദർശൻ ചക്രയാണ്. ഓപ്ഷൻ ഡി സുദർശൻ ചക്ര തന്നെയാണ്. അടുത്തത്, ഗണിത പഠന പിന്നോക്ക അവസ്ഥ പരിഹരിക്കാൻ കേരള സർക്കാർ കേഡക്റ്റുമായി സഹകരിച്ച് നടപ്പാക്കുന്ന പദ്ധതി ഏതാണെന്നാണ്. ഓക്കെ, ഗണിത പഠന പിന്നോക്ക അവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ കേഡസ്കുമായി സഹകരിച്ച് നടപ്പാക്കുന്ന പദ്ധതി ലളിതം, ഗണിതം ലളിതം, മഞ്ചാടി, സൂത്രവാക്യം, കളിക്കുടുക്ക. ഏതാണ് വരുന്നത്? അഞ്ജലി നേരത്തെ ഡി തന്നെയായിരുന്നു കേട്ടോ. ഗണിതം ലളിതം, മഞ്ചാടി, സൂത്രവാക്യം, കളിക്കുടുക്ക. Hacker Manjadi. Yes, Gopika B ആണ്, അശ്വതി ബി ആണ് പറയുന്നത്, സാബിർ എ ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന് അല്ലെ. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, മഞ്ചാടി ആണ് വരുന്നത്. രവിചന്ദ്ര എ ആണ്, പക്ഷെ മഞ്ചാടിയാണ്, ബി ആണ് ഉത്തരം വരുന്നത്, ബി ആണ്, മഞ്ചാടിയാണ് ഉത്തരം വരുന്നത്. അടുത്തത്, ആദ്യ കർമ്മയോഗി അഭിയാന് കീഴിലുള്ള ആദ്യത്തെ റീജിയണൽ പ്രോസസ് ലാബ് ആരംഭിച്ചത് ഏതാണ്? ആദ്യ കർമ്മയോഗി അഭിയാൻ കീഴിലുള്ള ആദ്യത്തെ റീജിയണൽ പ്രോസസ് ലാബ് ആരംഭിച്ചത് ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ്, ബോംബെ. ബോംബെ ഖ എന്നൊക്കെ പറയുന്നത്, ബോംബെ ഖ അല്ല, വെറും ബോംബെ. ഓക്കെ, ഏതാണ്? അനില ശരിയാണ്, അനില നേരത്തെ പറഞ്ഞത്. ആദ്യ കർമ്മയോഗി അഭിയാന് കീഴിലുള്ള ആദ്യത്തെ റീജിയണൽ പ്രോസസ് ലാബ് ആരംഭിച്ചത് ബാംഗ്ലൂരിലാണോ, ചെന്നൈയിലാണോ, ഹൈദരാബാദിലാണോ, ബോംബെയിലാണോ? ഹാർട്ട് ഹാക്കർ ബാംഗ്ലൂരു എന്നാണ് പറയുന്നത്. Okay, Bangalore, Chennai, Hyderabad, Bombay. Answer നോക്കാം. രവിചന്ദ്ര ബി ആണ്, ഗോപിക എ ആണ്, ഇക്കിളിക്കുട്ടൻ സി ആണ്. ലേറ്റ് ആയാലോ ഇക്കിളിക്കുട്ടൻ. സാബിർ സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, ഓപ്ഷൻ എ ആണ് വരുന്നത്. ആദിവാസി പൗരന്മാർക്ക് ആവശ്യ സാധനങ്ങൾ നേരിട്ടും കാര്യക്ഷമമായും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിന് പ്രതികരണശേഷിയുള്ള ഒരു അടിസ്ഥാന ഗേദർ പാർട്ടിയെ കെട്ടിപ്പടുക്കുക എന്നാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. റീജിയണൽ പ്രോസസ് ലാബിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കേട്ടോ. അശ്വതി സി ശരിയല്ല, എ ആണ്, ബാംഗ്ലൂർ ആണ് കേട്ടോ. അടുത്തത്, അടുത്തിടെ അന്തരിച്ച മുൻ ക്രിക്കറ്റ് താരം ബോബ് സിംസൺ ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബോബ് സിംസൺ ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓസ്ട്രേലിയ, ശ്രീലങ്ക, ദക്ഷിണാഫ്രിക്ക, അമേരിക്ക. ഏത് രാജ്യവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ഏത് രാജ്യവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അടുത്തിടെ അന്തരിച്ച മുൻ ക്രിക്കറ്റ് താരം ബോബ് സിംപ്സൺ ഏത് രാജ്യവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? യെസ്, ഹാർഡ് ഹാക്കർ ഓസ്ട്രേലിയ ആണ്. അശ്വതി എ ആണ്. ബോബ് സിംപ്സൺ ഏത് രാജ്യവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആൻസർ നോക്കാം അല്ലെ. ഇക്കിളിക്കുട്ടൻ എ ആണ്, രവിചന്ദ്ര എ ആണ് പറയുന്നത്, അനില ഓസ്ട്രേലിയ ആണ്. ഓപ്ഷൻ എ തന്നെയാണ്, ഓസ്ട്രേലിയ ആണ്, ഓസ്ട്രേലിയ ആണ് കേട്ടോ. അടുത്തത്, ഏഷ്യ കപ്പ് ഹോക്കിയുടെ ഭാഗ്യചിഹ്നം ചന്ത് ഏത് മൃഗവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അപ്പൊ ഇങ്ങനെയും ചോദിക്കാം, ഏഷ്യ കപ്പ് ഹോക്കിയുടെ ഭാഗ്യചിഹ്നം എന്താണെന്ന്. അത് ചന്താണ്. അത് ഏത് മൃഗമാണ്? സിംഹം, കടുവ, കുരങ്ങൻ, പാണ്ട. ചന്ത് ഏത് മൃഗമാണ്? ചന്ത് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ഏഷ്യ കപ്പ് ഹോക്കിയുടെ ഭാഗ്യചിഹ്നമാണ് ചന്ത്. അത് ഏത് മൃഗമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹാർട്ട് ഹാക്കർ കടുവ എന്നാണ് പറയുന്നത്. ചന്ത് ഏത് മൃഗമാണ്? ഗോപിക ബി ആണ്, അശ്വതി ബി ആണ്, സാബിർ എ ആണ്, രവിചന്ദ്ര ബി ആണ്, ഹമീദ് എ ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, കടുവയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. കടുവയുമായിട്ടാണ് ചന്ത് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ചന്താണ്, കടുവ ആയിട്ടുള്ള ചന്താണ് ഏഷ്യ കപ്പ് ഹോക്കിയുടെ ഭാഗ്യചിഹ്നം കേട്ടോ. അടുത്തത്, 2025 12ാമത് പുരുഷ ഏഷ്യ കപ്പ് ഹോക്കിയുടെ വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തമിഴ്നാട്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ബീഹാർ. ഏതാണ്? അനില ബി ആണ്, ഹമീദ് എ ശരിയാണ്, കടുവ ശരിയാണ് കേട്ടോ. 2025 12ാമത് പുരുഷ ഏഷ്യ കപ്പ് ഹോക്കിയുടെ വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തമിഴ്നാട്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ബീഹാർ. ബീഹാറാണ് ആർട്ട് ഹൈക്കർ പറയുന്നത്. അശ്വതി ഡി ആണ്, അനില ബീഹാർ, ഗോപിക ഡി ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ബീഹാർ ആണ് വരുന്നത്. ഓപ്ഷൻ ഡി ബീഹാർ ആണ് ഓപ്ഷൻ ഡി വരുന്നത്, ബീഹാർ ആണ് വരുന്നത് കേട്ടോ. അപ്പോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമുക്കുള്ളത്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 8 മണിക്കാണ് നമ്മുടെ സെഷൻ. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് വരിക. അതുപോലെ തന്നെ വൈകുന്നേരവും 8 മണിക്ക് ഉണ്ടാവും. ചില ദിവസങ്ങളിൽ 5:30 ഉണ്ടാവും മാത്രമേ ഉള്ളൂ. രാവിലെയും വൈകുന്നേരവും കൃത്യം 8 മണിക്ക് നമ്മുടെ സെഷൻ ഉണ്ടാവും. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ സെഷൻ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ഒക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.